ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത് ഗോപീജനവസ്ത്രാപഹരണം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയാ ദാസ്യകാമ്യയാ യമുനാതടസീമനീ സൈകതീം തരളാക്ഷോ ഗിരിജാം സമാർച്ചിജൻ. അന്വയം അർത്ഥം. അന്വഹം പ്രതിദിനം, മദനാതുരചേതസ കാമ പീഡിതമായ മനസ്സോടുകൂടിയവരായ തരളാക്ഷ്യ ഗോപസ്ത്രീകൾ ഭവദംഘ്രിദ്വയ ദ്വയദാസ്യ കാമ്യയ അങ്ങയുടെ കാലടിയിൽ ദാസ്യം വേണമെന്നുള്ള ആഗ്രഹത്താൽ യമുനാതട സീമനി യമുനാ തീരത്തിൽ സൈകതിയും മണൽ കൊണ്ട് നിർമ്മിച്ച ഗിരിജാം പാർവതീ വിഗ്രഹത്തെ സമാർച്ചി സമാർച്ചിതൻ പൂജിച്ചു. ഹരി ഓം. സാരം. മദനപീഡിതരായ ഗോപവനിതകൾ ഭഗവാന്റെ പാദസേവ നടത്തുന്നതിനായി ഒരവസരം ഉണ്ടാക്കാൻ യമുനാ തീരത്തെ മണൽ കൊണ്ട് കാത്യായനീ വിഗ്രഹം ഉണ്ടാക്കി പൂജകൾ ആരംഭിച്ചു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. തവ നാമ കഥാരദാസമം സുദൃശ്യ പ്രാതരുപാഗതാ നദിം ഉപകാരശതൈരപൂജയൻ ദൈതോ നന്ദസൂതോ ഭവേദിതി. അന്വയം അർത്ഥം. തവ അങ്ങയുടെ, നാമകഥാരഥാഹ നാമത്തിലും കഥയിലും തത്പരകളായ സുദൃശ്യ സുന്ദരിമാർ സമം ഒന്നിച്ച് പ്രാത പ്രഭാതത്തിൽ നദിയും യമുനാ നദിയെ ഉപാഗത പ്രാപിച്ചിട്ട് നന്ദസുത നന്ദപുത്രൻ ദൈത ഭർത്താവായി ഭവേ ഭവിക്കണം ഇതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപകാരശതൈ നൂറ് നൂറ് ഉപകാരങ്ങൾ കൊണ്ട് അപൂജയൻ പൂജിച്ചു. ഹരി ഓം.
സാരം: അവിടുത്തെ നാമം ഉച്ചരിക്കുന്നതിലും കഥകൾ പാടുന്നതിലും തത്പരകളായ ഗോപസുന്ദരിമാർ യമുനയുടെ തീരത്തിലെത്തി നന്ദസുതൻ ഭർത്താവായി വരണമെന്ന് പ്രാർത്ഥിച്ച് കാത്യായനി പൂജ നടത്തി. ഹരിഓം.